മധ്യപ്രദേശിൽ നിന്നും രാജസ്ഥാനിലേക്ക് പോവുകയായിരുന്ന ബസ്സിലെ ഡ്രൈവർക്ക് ഓടുന്ന ബസ്സിനുള്ളിൽ വെച്ച് ഹൃദയാഘാതം. എന്നാൽ സമയോചിതമായ ഇടപെടലിലൂടെ വൻ ദുരന്തം ഒഴിവായി. അസുഖം തോന്നിയ ഉടൻ തന്നെ ഡ്രൈവർ ബസ് സഹ ഡ്രൈവർക്ക് കൈമാറുകയായിരുന്നു. യാത്രക്കിടെ കുഴഞ്ഞു വീണ ഡ്രൈവർ മരണപ്പെടുകയും ചെയ്തു. രാജസ്ഥാനിലെ പാലിയിൽ നടന്ന സംഭവം ബസ്സിലെ CCTV ക്യാമറയിൽ പതിഞ്ഞു. ഇൻഡോറിൽ നിന്നും ജോധ്പൂരിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ് ഡ്രൈവർ സതീഷ് റാവുവാണ് മരണപ്പെട്ടത്. യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് സഹ ഡ്രൈവറോട് ബസ് ഓടിക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. പിന്നീട് സഹ ഡ്രൈവറുമായി ചേർന്ന് സമീപത്തെ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് സതീഷ് റാവു കുഴഞ്ഞു വീണത്. ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. സതീഷ് റാവുവിന് സൈലന്റ് ഹൃദയാഘാതമാണ് ഉണ്ടായതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. ഡ്രൈവറുടെ തൊട്ടടുത്ത സീറ്റിൽ കാലുകൾ മടക്കി ഇരിക്കുകയായിരുന്ന റാവു ബോധരഹിതനായി സഹ ഡ്രൈവറുടെ ദേഹത്തേക്ക് വീഴുകയായിരുന്നു. ഉടനെ തന്നെ യാത്രക്കാർ ഡ്രൈവറുടെ ക്യാബിനിലെത്തി റാവുവിനെ എടുത്തുയർത്തി. പിന്നീട് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. News desk, Malayalam television.
പൊന്നോണം വരവായി പൊൻചിങ്ങ കതിർ ചൂടുവാൻ ഈ ചിങ്കാര തിരുവോണമാ.
ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ പൊന്നോണാശംസകൾ.